സ്നേഹ സഹോദരങ്ങളെ, നാളെ ഓശാന ഞായർ, ഇന്ന് കൊഴുക്കട്ട ശനി. ഈ ദിനത്തിനൊരു പ്രസക്തിയുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ഒരിക്കൽ ലാസറിൻ്റെ സഹോദരിമാരായ മർത്തയും മറിയവും ഈശോ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒത്തിരി സ്നേഹപൂർവം സന്തോഷപൂർവം ഈശോയ്ക്ക് കഴിക്കുവാൻ ഉണ്ടാക്കിക്കൊടുത്ത ഒരു പലഹാരമായിരുന്നു കൊഴുക്കട്ട. അത് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും അടയാളമായിരുന്നു. അന്ന് ഈശോയ്ക്ക് ഉണ്ടാക്കിക്കൊടുത്ത മധുര പലഹാരത്തിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളിലും മാതാപിതാക്കളും മക്കളും ഒന്നു ചേർന്ന് പ്രാർത്ഥിച്ച് കൂട്ടായ്മയുടേതായ അന്തരീക്ഷത്തിൽ സൗഹൃദം പങ്കിട്ട് അനുഭവിക്കുന്ന ഒരു കൂട്ടായ സ്നേഹവിരുന്നാണ് കൊഴുക്കട്ട ആഘോഷം. ഈ ആഘോഷത്തിനൊരു ജീവനുണ്ട്. അത് സ്നേഹത്തിൻ്റെ ജീവനാണ്. ആ ജീവൻ എക്കാലവും നമ്മിൽ ചലിക്കട്ടെ എന്നും ചലിക്കുന്ന ചൈതന്യവുമായി വിഹരിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും കൊഴുക്കട്ട ശനിയുടെയും ഓശാന ഞായറിൻ്റെയും മംഗളങ്ങൾ ആശംസിക്കുന്നു.